ബിഗ് ബോസ്, എനിക്കൊരു ചെറിയൊരു ബനാന അനുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് മോന് കൊടുക്കണമെന്നുണ്ട്. ഞാൻ സ്റ്റോർ റൂമിൽ വെച്ചോട്ടെ? Please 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 please, thank you so much.
Lakshmi, കൊടുക്കാം.
Thank you Bigg Boss, thank you.
Big ബോസിന് ഉമ്മ കൊടുത്ത ബിഗ് ബോസിന് സന്തോഷമായി ഉണ്ടാവും. നീ കാര്യമായിട്ട് കൊടുത്താണോ ഉമ്മ?
അതെ.
ബിഗ് ബോസ്, ലക്ഷ്മി ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും തരുന്നു ഉമ്മ. ഇതെടുത്തോ.
അനുമോൾ, നിങ്ങളുടെ മൈക്ക് ശരിയായി ധരിക്കുക.
എന്താണ് ബിഗ് ബോസ് പ്രൈവസി തരോ മനുഷ്യനാ? ഒന്നുമില്ലല്ലോ, ഞങ്ങള് നട്ടപ്പാതിരൊക്കെ പറയണൊക്കെ പിടിച്ചെടുക്കണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഞങ്ങള് പെൺകുട്ടികളല്ലേ, ആ ഒരു പ്രൈവസി എങ്കിലും താ. Girls talk.
Mic ധരിച്ചുള്ള privacy മതി.
ബിഗ് ബോസ് മൈക്കില്ലാതെ ആരെങ്കിലും പറയോ? ഇത് ഞങ്ങക്ക് ഇപ്പൊ ഞങ്ങളുടെ വള്ളി പോലെയാണ് മൈക്ക്.
ജിസേൽ, മൈക്ക് ധരിച്ചാൽ മാത്രം പോരാ, ഓണാക്കണം. ആരും മൈക്കിന്റെ പൗച്ചിൽ ഒരു വസ്തുക്കളും വയ്ക്കരുത്.
ബിഗ് ബോസ് ഞങ്ങൾ തന്നെ നോക്കിയിരിക്കല്ലേ, കൊച്ചു കള്ളൻ.
അനുമോൾ, നിങ്ങൾ മൈക്ക് ധരിക്കുക.